ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൻ നബിയ്യീൻ അമ്മാ ബഅദ്. മണ്ണും ഉമിനീരും ഒരു അതുല്യ ഔഷധക്കൂട്ട് എന്ന് പറഞ്ഞുകൊണ്ട് മുറിവുകളുണ്ടായാൽ, അതുപോലെ തന്നെ ശരീരത്തിൽ വല്ല പ്രശ്നമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ മന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചികിത്സാ മുറ ചില ആളുകൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ സത്യാവസ്ഥ എന്ത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്, മണ്ണും ഉമിനീരും ഒരു ഹദീസിൽ സഹീഹുൽ ബുഖാരിയിൽ വന്നിട്ടുണ്ട്, അതുപോലെ മുസ്ലിമിലൊക്കെ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു രോഗിക്ക് വേണ്ടിയിട്ട് അല്പം മണ്ണെടുത്തു, എന്നിട്ട് വായായിൽ നിന്ന് തുപ്പുനീരെടുത്തു. ആ മണ്ണ് പിന്നെ തുപ്പുനീര് കൊണ്ട് നന നനച്ചു. എന്നിട്ട് ആ മുറിവിൽ ആ മണ്ണ് വെച്ചു എന്നുള്ളതാണ്. എന്നിട്ട് പറഞ്ഞു, ബിസ്മില്ലാഹി തുർബത്തു അർളിന ബിരീഖത്തി ബഅളിന യുഷ്ഫാ സഖീമുന ബിഇദ്നി റബ്ബിന എന്ന് പറഞ്ഞതായിട്ട് പറയുന്നത്. അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് തുർബത്തു അർളിന, നമ്മുടെ ഭൂമിയിലെ മണ്ണ്, ബിരീഖത്തി ബഅളിന, നമ്മിൽ ചിലരുടെ ഈ തുപ്പുനീര്, യുഷ്ഫാ സഖീമുന, നമ്മുടെ ഈ രോഗിയുടെ രോഗിക്ക് ശമനം കിട്ടും, ബി ഇതിന് റബ്ബിന, നമ്മുടെ രക്ഷിതാവിൻ്റെ അനുവാദത്തോടുകൂടെ എന്നുള്ളതാണ്. ഈ സംഭവമാണ് ഇപ്പോൾ ഈ ആളുകൾ ഉദ്ധരിക്കുന്നത്. അപ്പോൾ നമുക്ക് പറയാനുള്ള ഒരു കാര്യം, നമ്മൾ ഇത് കാണുമ്പോഴേക്ക് എന്നാൽ ഇനി ചികിത്സക്ക് ഇത് മതി, ഹോസ്പിറ്റലും മറ്റുള്ള സംവിധാനങ്ങളൊക്കെ അടച്ചു പൂട്ടാമെന്ന് വിചാരിക്കേണ്ടതില്ല. കാരണം അറബികളുടെ സാമ്പ്രതിക സാമ്പ്രദായികമായിട്ടുള്ള ഒരു ചികിത്സാ രീതിയായിരുന്നു മണ്ണ് ഉപയോഗിക്കുക എന്നുള്ളത് ചികിത്സക്ക്. ഇന്നും ഇപ്പോൾ പ്രകൃതി ചികിത്സകന്മാരായിട്ടുള്ള ആളുകൾ ഇപ്പോൾ ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസ് മറ്റിതൊക്കെ കാല് കൈ പൊട്ടിയാലൊക്കെ കെട്ടുന്നത് പോലെ ഇവർ പ്രകൃതി ചികിത്സകന്മാരായ ആളുകൾ മണ്ണ് കൊണ്ട് ഇപ്പോൾ കൈ, അതുപോലെ കാൽ, അല്ലെങ്കിൽ ശരീരം മുഴുക്കെ ഒക്കെ മണ്ണ് തേച്ച് ചികിത്സിക്കുന്ന അങ്ങനെയൊക്കെയുള്ള പ്രകൃതി ചികിത്സ ഇന്നും പല ഭാഗത്തുമുണ്ട്. അപ്പോൾ അറബികളുടെ ഒരു പ്രത്യേകമായ അവസ്ഥ മഹാനായിട്ടുള്ള ഇമാം ജമാലുദ്ദീൻ അബുൽ ഫറജ് അബ്ദുറഹ്മാൻ ഇബിൻ അൽ ജൗസി, ഹിജ്റ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴിൽ വഫാത്തായ മഹാനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കഷ്ഫുൽ മുഷ്കിൽ മിൻ ഹദീസ് സഹിഹൈൻ എന്ന് പറയുന്ന ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, വക്കാനത്തിൽ അറബു ഇദാ സാഫറത്ത് ഹമലത്ത് മഅഹാ മിൻ തുർബത്തി ബലദിഹാ തുസ്തഷ്ഫാ ബിഹി മറലിൻ യുറൽ. അതായത് അറബികളായിരുന്നു, വക്കാനത്തിൽ അറബു, അറബികളായിരുന്നു. ഇതാ സാഫറത്ത്, അവർ യാത്ര പോകുകയാണെങ്കിൽ അവരെന്ത് ചെയ്യും? ഒരു പ്രദേശത്തുനിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് മരുഭൂമിയിലൂടെ ഒട്ടകവും പിന്നെ കുടുംബമൊക്കെ ആയിട്ട് പോകും. എന്നിട്ട് സൗകര്യമുള്ള സ്ഥലത്ത് മറ്റൊരു സ്ഥലത്ത് താമസിക്കും. അങ്ങനെ താമസിക്കുവാൻ പോകുമ്പോൾ ഇവർ ഏത് സ്ഥലത്താണോ ഉണ്ടായിരുന്നത് അവിടെ നിന്ന് മണ്ണെടുക്കും. ഹമലത്ത് മഅഹാമിൻ തുർബത്തി ബലദിഹ, അവരുടെ നാട്ടിലെ മണ്ണെടുത്തിട്ടാണ് അവർ ആ യാത്ര പോവുക. എന്തിനാ മണ്ണെടുക്കുന്നത്? തുസ്തഷ്ഫാ ബിഹി ഇൻദ മറളിൻ യുറൽ, അവർക്കുണ്ടാകുന്ന രോഗസമയത്ത് അതുകൊണ്ട് ചികിത്സ അല്ലെങ്കിൽ രോഗശമനത്തിന് വേണ്ടിയിട്ടാണ് ആ മണ്ണ്. അപ്പോൾ ഇത് അറബികളുടെ ഒരു ചികിത്സാ സമ്പ്രദായമാണ്. അപ്പോൾ ആ അറബികളുടെ ചികിത്സാ സമ്പ്രദായത്തിൻ്റെ ഒരു ഇത് റസൂലുള്ള പ്രകടിപ്പിച്ചു എന്ന് മാത്രമാണ് ഇതിലുള്ളത് എന്ന് ഒന്ന് നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമതായിട്ട് പറയാനുള്ളത്, ഇപ്പോൾ ഭൂമിയിലെ ഏത് മണ്ണും ഉപയോഗിക്കാം എന്നാ പറയുന്നത്. ഇത് കം ഞാൻ വിശദീകരിക്കുന്നത് മുഴുവനായിട്ട് കേൾക്കണം. എന്നാൽ മറ്റൊരു അഭിപ്രായം അർളുൽ മദീനത്തി ഖാസത്തൻ, മദീനയിലെ മണ്ണ് മാത്രമാണ് ഇതിന് പറ്റുക എന്നുള്ളതാണ്. ഇതൊക്കെ അഭി ഓരോ ആളുകളുടെ അഭിപ്രായമാണ്. ഇനി നിങ്ങൾ നോക്കൂ, ഈ മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫത്ഹുൽ ബാരിയിൽ കാണാം, ആ മണ്ണെന്ന് പറഞ്ഞാൽ അതിന് ഒരു ഒരു രഹസ്യമുണ്ട്. അന്ന സിർറ ഫീഹി അന്ന തുറാബൽ അർളി ലി ബുറൂദതിഹി, അതിൻ്റെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് മണ്ണ് അതിൻ്റെ ആ ഒരു തണുപ്പ് കൊണ്ട്, അതുപോലെ മണ്ണിൻ്റെ മറ്റുള്ള ഘടകങ്ങൾ കൊണ്ട് അതൊരു പക്ഷേ ഈ മുറിവ് മാറാൻ ഉപകരിച്ചേക്കാം. അത് അങ്ങനെയുള്ള മുറിവ് മാറാനുള്ള ഘടകങ്ങൾ ഈ മണ്ണിനകത്തുണ്ടായേക്കാം എന്നുള്ള നിലക്ക് പിന്നെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്ന് മാത്രമല്ല പ്രിയമുള്ളവരെ, ഇതിലേറ്റവും പ്രധാനമായിട്ട് എന്താണ്, ഇത് ഈ മണ്ണും തുപ്പലൊന്നും അല്ല, മറിച്ച് വഇന്നമാ ഹാദാ മിൻ ബാബി തബറുകി ബി അസ്മാഇല്ലാഹി തആല, അള്ളാഹുവിൻ്റെ ഉന്നതനായ അള്ളാഹുവിൻ്റെ നാമങ്ങൾ കൊണ്ടുള്ള ആ തബറുക്ക്, ആ വിഷയത്തിൽപ്പെട്ടത് മാത്രമാണിത് എന്നാണ് ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തുന്ന ഒരു കാര്യം. എന്ന് മാത്രമല്ല, ഇവിടെ ഫത്ഹുൽ ബാരിയിൽ മറ്റൊരു കാര്യം പറയുന്നത് വ അമ്മാ വളുൽ ഇസ്ബ ബിൽ അർളി ഫലഅല്ലഹു ലിഖാസിയ്യത്തിൻ ഫീ ദാലിക്, ഇത് നബിക്ക് മാത്രം പ്രത്യേകമായിട്ടുള്ള ഒന്നാണ്. ഭൂമിയിൽ ഇങ്ങനെ ചൂണ്ടുവിരൽ വെച്ച് അല്ലെങ്കിൽ ഭൂമിയിൽ വിരൽ വെച്ച് ഈ മണ്ണ് അല്പം എടുത്ത് ആ ഒരു പ്രക്രിയ നബിക്ക് മാത്രമായിരിക്കും എന്നുള്ള അഭിപ്രായങ്ങളും ഫത്ഹുൽ ബാരിയിൽ വന്നിട്ടുണ്ട്.
ഇനിയിപ്പോ എന്തിനാണ് ഈ മണ്ണും അതുപോലെ തുപ്പുനീരും ഒക്കെ എടുക്കുന്നത്? അതിനെ സംബന്ധിച്ച് പറയാണ്, വക്കാല തുർബി വക്കാല തൂരിബിഷ്തിയു, മഹാനായ തൂരിബിഷ്തിയ് എന്ന് പറയുന്ന പണ്ഡിതൻ പറഞ്ഞു, കഅന്നൽ മുറാദ ബിത്തുർബത്തി അൽ ഇഷാറത്തു ഇലാ ഫിത്രത്തി ആദമ. ആദമിനെ, ആദമിന്റെ ഫിത്രത്ത് എന്ന് പറഞ്ഞാൽ ആദമിനെ സൃഷ്ടിച്ചത് മണ്ണിൽ നിന്നാണല്ലോ. അപ്പോൾ അതിലേക്കുള്ള സൂചനയാണ് ഇവിടെ ഈ മണ്ണ് എടുക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വരീഖ, തുപ്പുനീരോ, അൽ ഇഷാറത്തു ഇലൻ നുത്ഫ, അത് ബീജത്തിലേക്കാണ് അത് സൂചന നൽകുന്നത്. അപ്പോ മനുഷ്യൻ, ആ മനുഷ്യനെ മണ്ണെന്നാണ് സൃഷ്ടി സൃഷ്ടിപ്പ് ആരംഭം തുടങ്ങിയത്, പിന്നീട് ബീജത്തിലൂടെ. അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ അതിനാണ് ഇവിടെ മണ്ണും പിന്നെ തുപ്പുനീരും ഒക്കെ എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒട്ടേറെ അഭിപ്രായങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ പറയാൻ വേണ്ടി പോവുക. സഹോദരങ്ങളെ, ഈ ഇങ്ങനെയുള്ള ചികിത്സ ഉണ്ടല്ലോ, ഈ ചികിത്സ ഞാൻ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു. ഞാൻ പറയല്ല, മഹാനായിട്ടുള്ള അബുൽ ഫറജ് ഇബ്നുൽ ജൗസി എന്ന് പറയുന്ന മഹാന്, അദ്ദേഹം ഹിജ്റ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ വഫാത്തായ മഹാനാണ്. അദ്ദേഹത്തിന്റെ കഷ്ഫുൽ മുഷ്കിൽ മിൻ ഹദീസ് സഹിഹൈൻ എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിലെ പറഞ്ഞ എന്താ പറഞ്ഞ, അറബികളുടെ പാരമ്പര്യമായിട്ടുള്ള സാമ്പ്രദായികമായിട്ടുള്ള ചികിത്സാ രീതിയാണ് എന്നുള്ളതാണ് മണ്ണ് കൊണ്ടുള്ള ചികിത്സ. നീ എന്തോ ആകട്ടെ, ഇങ്ങനെയുള്ള ചികിത്സ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ നമസ് ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞു, അതിന് നമുക്ക് കൂലിയുണ്ട്. നമ്മൾ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ വലത് കാല് വെച്ച് കയറുന്നു, അതിന് നമുക്ക് കൂലിയുണ്ട്. പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അല്ലാഹുമ്മ ഫ്തഹ്ലി അബ്വാബ റഹ്മതിക, റബ്ബേ കാരുണ്യത്തിന്റെ കവാടം എനിക്ക് നീ തുറന്നു തരേണമേ എന്ന് നമ്മൾ പറയുന്നു, പ്രാർത്ഥിക്കുന്നു, അതിന് നമുക്ക് പ്രതിഫലമുണ്ട്. പള്ളിയിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ രണ്ടരക്കാലത്ത് തഹിയ്യത്ത് നമസ്കരിക്കുന്നു, അത് വളരെ പ്രധാനപ്പെട്ട സുന്നത്തുൽ മുഅക്കദയാണ്, അതിന് നമുക്ക് കൂലിയുണ്ട്. ആ നമസ്കാരം കഴിഞ്ഞ് സുന്ന പിന്നെ തഹിയ്യത്ത് നമസ്കാരം കഴിഞ്ഞപ്പോൾ ബാങ്ക് കൊടുത്തു, ആ ബാങ്കിന് ഇജാബത്ത് പറഞ്ഞു, ബാങ്കിന് ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലി, ശേഷം ബാങ്കിന് ശേഷമുള്ള ദുആകൾ നിർവഹിച്ചു, അതിനൊക്കെ പ്രതിഫലം ഉണ്ട്, അതൊക്കെ സുന്നത്താണ്. എന്നാൽ ഇവിടെ തുപ്പുനീരും മണ്ണൊക്കെ കൂട്ടിക്കുഴച്ച് ഈ മുറിവിൽ പുരട്ടി ചികിത്സിക്കുക എന്നുള്ളത് അങ്ങനെ ഒരു ഔഷധക്കൂട്ട്, ഇവിടെ അതിനെ വിശേഷിപ്പിച്ചിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഒരു ഔഷധക്കൂട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആ രൂപത്തിൽ മണ്ണും ഉമിനീരും ഒരു അതുല്യ ഔഷധക്കൂട്ട് എന്നാ, ഒരു അതുല്യ ഔഷധക്കൂട്ട്. അപ്പോൾ ഇങ്ങനെ മണ്ണും ഉമ്മ ഉമിനീരും ഉപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സ ഈ പറഞ്ഞ സുന്നത്തുകളെ പോലുള്ള സുന്നത്താണോ? ആണോ സഹോദരങ്ങളെ? നിങ്ങൾ നോക്കൂ, ഇത്തരം ചികിത്സ കേവലം ജായിസാണ്, അനുവദനീയമാണ് എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്.
എന്ന് മാത്രമല്ല, ഒരു വളരെ പ്രധാനപ്പെട്ട ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇപ്പൊ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം, പലതരം ചികിത്സകളെ കുറിച്ച് കാണാം. കരിഞ്ചീരകം കൊണ്ട് ചികിത്സ ഉണ്ട്, ഹിജാമ ചികിത്സയുണ്ട്, അതുപോലെ ഇവിടെ ഈ മണ്ണും അതുപോലെ തന്നെ തുപ്പലവും അല്ലെങ്കിൽ തുപ്പുനീരും കൂട്ടിക്കുഴച്ചുകൊണ്ടുള്ള ചികിത്സ പറഞ്ഞല്ലോ. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളൊരു കാര്യം, അതിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. രോഗം എന്നുള്ളത് മുറിവുകളോ രോഗങ്ങളോ ഇതൊക്കെ മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകും. അള്ളാഹു തആല നമ്മെ പരീക്ഷിക്കും. അതൊക്കെ ഖുർആനിലും ഹദീസിലൊക്കെ ആവർത്തിച്ച് വന്നതാണ്. ഇത് പരീക്ഷണത്തിൻ്റെ ഒരു ലോകം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് അള്ളാഹു മാത്രമാണ് നമുക്ക് സുഖപ്പെടുത്തി തരിക എന്നുള്ള സ പൂർണ്ണമായിട്ടുള്ള അടിയുറച്ച വിശ്വാസം നമുക്ക് വേണം. അത് നമ്മുടെ തൗഹീദിൻ്റെ ഈമാനിൻ്റെയൊക്കെ ഭാഗമാണ്. ആ റബ്ബ് പിന്നെ തന്നതാണ്, അത് റബ്ബ് തന്നെയാണ് മാറ്റുക, അവന് മാത്രമേ മാറ്റാൻ കഴിയൂ എന്നുള്ള വിശ്വാസം വേണം. അതോടൊപ്പം നമ്മൾ ചികിത്സിക്കണം പ്രിയമുള്ളവരെ, ചികിത്സിക്കണം. തദാവൗ, നിങ്ങൾ ചികിത്സിക്കുവിൻ. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആവർത്തിച്ചിട്ടുള്ള പിന്നെ വചനങ്ങൾ, ഹദീസുകൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ നമ്മൾ ചികിത്സിക്കണം. ചികിത്സ പറഞ്ഞാൽ ഫലപ്രദമായ ചികിത്സകൾ എന്ന് മാത്രമല്ല, നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം, രോഗം മാറാൻ വേണ്ടി ദുആ ചെയ്യണം. നബി സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു രോഗബാധിതനായി കിടന്നപ്പോ കടന്നു ചെന്ന് അവിടുത്തെ നെറ്റിയിൽ കൈവച്ച് റസൂലുള്ള പ്രാർത്ഥിച്ചല്ലോ, അല്ലാഹുമ്മ ഷ്ഫി സഅദ, അല്ലാഹുമ്മ ഷ്ഫി സഅദ, അല്ലാഹുമ്മ ഷ്ഫി സഅദ, അല്ലാഹുവേ സഅദിന് നീ ശമനം നൽകണമേ. ആവർത്തിച്ച് മൂന്ന് തവണ പറയണ്ടായി, പ്രാർത്ഥിക്കണ്ടായി. അങ്ങനെ എത്ര പ്രാർത്ഥനകളാണ് റസൂലുള്ള അവിടുത്തെ പത്നിമാരിൽപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹ പറയാൻ, ഞങ്ങളിൽപ്പെട്ട അഥവാ റസൂലുള്ളാഹിന്റെ പത്നിമാരിൽപ്പെട്ട ആർക്കെങ്കിലും രോഗം ഉണ്ടായിക്കഴിഞ്ഞാൽ റസൂലുള്ള എന്ത് ചെയ്യും? അവിടെ മണ്ണും തുപ്പലൊന്നും എടുക്കാറില്ല. അവിടെ എന്താ ചെയ്യുക? അവിടെ ചെയ്യാറുള്ളത് ഒരു പ്രാർത്ഥന. അതെന്താ പ്രാർത്ഥന? ആ പിന്നെ ആർക്കാണോ രോഗം അവരൊന്ന് തടവിയിട്ട് അല്ലാഹുമ്മ റബ്ബന്നാസി അദ്ഹിബിൽ ബഅസ ഇഷ്ഫി അൻത ഷാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാൻ ലാ യുഗാദിറു സഖമാ എന്നുള്ള പ്രാർത്ഥനയാണ് പ്രാർത്ഥിക്കാറുള്ളത്. അവ ചുരുക്കത്തിൽ നമുക്ക് പറയാനുള്ളത്, ഈ കരിഞ്ചീരക ചികിത്സയാകട്ടെ, മണ്ണും തുപ്പുനീരുള്ള ചികിത്സയാകട്ടെ, അതുപോലെ തന്നെ ഹിജാമ ചികിത്സയാകട്ടെ, ഇങ്ങനെയുള്ള ചികിത്സകളുണ്ടല്ലോ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുള്ള ചികിത്സകൾ. അതിനെ സംബന്ധിച്ച് നമ്മൾ ചില കാര്യങ്ങൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കണം. ഒന്ന്, മഹാനായിട്ടുള്ള അഹ്മദ് ബിൻ അബ്ദുറഹീം എന്ന് പറയുന്ന ഒരു പണ്ഡിതനുണ്ട്.
അദ്ദേഹം പ്രസിദ്ധനായിട്ടുള്ളത് അഷഹീദ്, അദ്ദേഹം പ്രസിദ്ധനായിട്ടുള്ള അൽ മഅറൂഫ് ബി അഷാഹ് വലിയുള്ള അദ്ദഹ്ലവി, ഷാഹ് വലിയുള്ള അദ്ദഹ്ലവി എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനാണ് ഇമാം അഹ്മദ് ബിൻ അബ്ദുറഹീം എന്ന് പറയുന്ന പണ്ഡിതൻ. ഹിജ്റ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറിൽ വഫാത്തായ മഹാന്റെ ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗ എന്ന് പറയുന്ന കിതാബിലെ ഒരു ബാബ്, എന്താ ബാബ്? ബാബു ബയാനി അഖ്സാമി ഉലൂമിൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ബാബിൽ നമുക്ക് കാണാം ഹദീസിന്റെ ഇനങ്ങൾ ഇങ്ങനെ പറയാണ്. അതില് വസാനിഹിമ, ഹദീസിന്റെ കൂട്ടത്തില് മറ്റൊന്ന് എന്താ രണ്ടാമത്തൊന്ന്, മാ ലൈസ മിൻ ബാബി തബ്ലീഗിർ റിസാല. അള്ളാന്റെ റസൂലിന്റെ ഹദീസുകളായി കാണുന്ന കൂട്ടത്തിൽ ചിലതെന്താണ്, അത് ദിവ്യ ദൗത്യ നിർവഹണത്തിൽപ്പെട്ടതല്ല. തബ്ലീഗിർ റിസാല, ആ അത് പ്രബോധനം ചെയ്യേണ്ടുന്ന സംഗതികളിൽപ്പെട്ടതല്ല എന്നാണ്. അതിനെന്താണ് വെറുതെ പറയല്ല, അതിനൊക്കെ തെളിവുണ്ട്. റസൂലുള്ള പറഞ്ഞു, ഇന്നമാ അന ബശറുൻ ഇദാ അമർതുകും ബിശൈഇൻ മിൻ ദീനികും ഫഖുദൂ ബിഹി വഇദാ അമർതുകും ബിശൈഇൻ മിൻ റഈ ഫഇന്നമാ അന ബശറുൻ. എന്താ റസൂലുള്ള പറഞ്ഞേ? ഞാനൊരു വ്യക്തി മാത്രമാകുന്നു. ഇദാ അമർതുകും ബിശൈഇൻ, ഞാൻ നിങ്ങളോട് വല്ലതും കൽപ്പിച്ചാൽ, മിൻ ദീനിക്കും, നിങ്ങളുടെ ദീനീപരമായിട്ട് വല്ലതും കൽപ്പിച്ചാൽ, ഫഖുദൂ ബിഹി, നിങ്ങളത് സ്വീകരിക്കുവിൻ. വൈദാ അമർതുകും ബിശൈഇൻ മിൻ റഈ, നിങ്ങൾ എൻ്റെ അഭിപ്രായ പ്രകാരം ഞാൻ വല്ലതും നിങ്ങളോട് പറഞ്ഞാൽ, കൽപ്പിച്ചാൽ, ഫഇന്നമാ അന ബശറുൻ, ഞാനൊരു വ്യക്തി മാത്രമാകുന്നു. അതായത് ദീനിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ സ്വീകരിച്ചാൽ മതി, അല്ലാതെ ഞാൻ പറയുന്നത് സ്വീകരിക്കണ്ട എന്നാണ് പറയുന്നത്. എന്നിട്ട് വഖൗലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഖിസ്സത്തി തഅബീരിൻ നഖൽ, ഈത്തപ്പനയുടെ പരാഗണ വിഷയവുമായി ബന്ധപ്പെട്ട കഥ ഉണ്ടല്ലോ. റസൂലുള്ള പറഞ്ഞു ഈ പരാഗണം നടത്തേണ്ട കാര്യമില്ലായിരുന്നു. അങ്ങനെ പലരും പരാഗണം നടത്തിയില്ല. പിറ്റേ വർഷം ഈത്തപ്പന കായ്ച്ചില്ല. ഈത്തപ്പന അതിൽ ഈത്തപ്പഴം ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? പരാഗണം നടത്തണം. പരാഗണം നടത്തേണ്ട കാര്യമില്ലായിരുന്നു. അപ്പോൾ പരാ പിന്നെ അവർ പരാഗണം നടത്തിയില്ല, ഈത്തപ്പഴം ഉണ്ടായതുമില്ല. അപ്പോൾ ജനങ്ങൾ റസൂലുള്ളാഹിനോട് പറഞ്ഞു, അത് ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട് പറഞ്ഞതാണ്, മാത്രമല്ല എനിക്ക് ഈ പിന്നെ ഇത്തരം കാര്യങ്ങൾ അറിയില്ല, അത് നിങ്ങളാണ് എന്നേക്കാൾ കൂടുതൽ അറിയുക. അൻതും അഅലമു ബി ഉമൂരി ദുനിയാക്കും, നിങ്ങൾക്കാണ് ഈ ഭൗതികമായിട്ടുള്ള ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ച് കൂടുതലായി അറിയുക എന്നുള്ളതാണ്. എന്നിട്ട് മഹാനവറുകൾ പറയാണ്, ഇത്തരം ദിവ്യ ദൗത്യ നിർവഹണത്തിന്റെ വിഷയത്തിൽ പെടാത്ത കാര്യമാണ്, അടിവരയിട്ട് കേട്ടോളൂ, ഫമിൻഹു അത്തിബ്, അതിൽപ്പെട്ടതാണ് ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇത് ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗയിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇനി നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, മഹാനായിട്ടുള്ള മുഹമ്മദ് റഷീദ് ബിൻ അലി റില എന്ന് പറയുന്ന പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ മജല്ലത്തുൽ മനാർ എന്ന് പറയുന്ന കിതാബ്, ആ കിതാബിൽ എഴുതുകയാണ്, യഅലം അവ്വലൻ അന്നമാ വറദ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി തിബ്ബി അവി സിറാഅ വസായിരി ഉമൂരി ദുനിയാ ലാ യുഅദ്ദു മിൻ ഉമൂരി ദീൻ അല്ലതി യുബല്ലിഗുഹാ അനില്ലാഹി തആല. യഅലം, നീ അറിയുക, അവ്വലൻ ആദ്യമായി കൊണ്ട്, അന്നമാ വറദ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി തിബ്ബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നിട്ടുള്ള തിബ്ബുമായി ബന്ധപ്പെട്ട അഥവാ ചികിത്സയുമായി ബന്ധപ്പെട്ട ചികിത്സാ വിധികള്, വൈദ്യവുമായി വന്ന ബന്ധപ്പെട്ട് വന്ന, അവിസിറാ അല്ലെങ്കിൽ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള, വസായിരി ഉമൂരി ദുന്യ അതുപോലെ അത്തരം ഭൗതികമായ വിഷയങ്ങള്, അതൊന്നും ലാ യുഅദ്ദു മിൻ ഉമൂരി ദീൻ, ദീനിന്റെ സംഗതികളിൽ പെട്ടതായി കണക്കാക്കുകയില്ല. അല്ലത്തി യുബല്ലിഗുഹ അനില്ലാഹി തആല, അള്ളാഹുവിൽ നിന്ന് കിട്ടി അള്ളാഹുവിൽ നിന്ന് പ്രബോധനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഗതികളിൽപ്പെട്ടതായി ഇതൊന്നും കണക്കാക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ കൂനിനെ കുറിച്ചൊക്കെ ഹദീസിൽ വന്നിട്ടില്ലേ, അതാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ തിബ്, ഈ ചികിത്സ, അതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. ഇത് അത് അദ്ദേഹം സവിസ്തരം പറയുന്നുണ്ട്. പിന്നീട് അദ്ദേഹം ഇതിൽ പറയുന്നുണ്ട്, ലൈസ മിൻ വളായിഫിൻ നബിയ്യീന ബയാനു തുർക്കിൽ കസ്ബി വ അസ്ബാബിൽ മആയിഷി വലാ തഅലീമിൽ ഫുനൂൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ സമ്പാദ്യ മാർഗങ്ങള്, അതുപോലെ തന്നെ ജീവിത മഈഷത്തിന്റെ കാരണങ്ങള്, നല്ല രൂപത്തിൽ ഉപജീവനം കിട്ടാനുള്ള കാരണങ്ങൾ, ഇതൊക്കെ വ്യക്തമാക്കുക എന്നുള്ളതൊന്നും പ്രവാചകന്മാരുടെ ദൗത്യ നിർവഹണത്തിൽപ്പെട്ടതല്ല എന്നുള്ളതാണ്. അവ ചുരുക്കത്തിൽ പറയുവാനുള്ളത്, ഈ ചികിത്സകൾ അറബികൾക്ക് പരമ്പരാഗതമായിട്ട് ചികിത്സ ഉണ്ടായിരുന്നു. അത് മനുഷ്യന് ദോഷം ചെയ്യാത്തതാണെങ്കിൽ മനുഷ്യന്മാർക്ക് ചെയ്യാവുന്നതാണ്. അതിന് ഒരു കൂലി കിട്ടുന്ന ഒരു പുണ്യകർമ്മമായിട്ട് കാണേണ്ടതില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. അത് പിന്നെ ദീന് ആയിട്ട് നമ്മൾ കാണേണ്ടതില്ല. നമ്മൾ രോഗം വന്നാൽ അത് അള്ളാഹു താല മാത്രമേ മാറ്റാൻ കഴിവുള്ളവനേ ഉള്ളൂ എന്ന് അടിയുറച്ച് വിശ്വസിക്കുക, റബ്ബിനോട് ദുആ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ ഫലപ്രദമായ ഗുണപ്രദമായ പിന്നെ ചികിത്സകൾ നടത്തുക. ഇതാണ് വേണ്ടത്. അള്ളാഹു അലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.